ഹായ്, എല്ലാവർക്കും മൊമ്മാസ് കിച്ചണിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവരുടെയും വിഷു പ്രിപ്പറേഷൻസ് ഒക്കെ എവിടം വരെയായി? കാത്തു കാത്തിരുന്ന് പെട്ടെന്നാണല്ലേ വിഷു എത്തിയത്. ഞങ്ങളുടെയും വിഷു പ്രിപ്പറേഷൻസ് അങ്ങനെ കിച്ചണിൽ നടന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് വിഷു വരെയുള്ള എല്ലാ ദിവസങ്ങളിലും നമുക്ക് വീഡിയോ അപ്ലോഡ്സ് ഉണ്ടായിരിക്കും. കാരണം വിഷു ഡിഷസ് ഒക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണമല്ലോ. അപ്പോൾ മൊമ്മ രാവിലെ തന്നെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വിഷു പായസമായിട്ടാണ് ഇത്തവണ ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. വിഷു പായസം എന്ന് പറയുമ്പോൾ നോർമലി നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു പായസം ഗോതമ്പ് പായസം, പാലട പായസം, സേമിയ പായസം, പരിപ്പ് പായസം, ഇങ്ങനെയുള്ളതൊക്കെയാണ് നമ്മൾ പൊതുവെ വിഷുവിന് ഉണ്ടാക്കാറ് അല്ലേ? ഞങ്ങൾ അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. എന്നാൽ ഇന്നൊരു വെറൈറ്റി പായസമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കാം. നമ്മളിവിടെ വീട്ടിൽ വളരെ റെയറായിട്ടാണ് ഈ ഒരു പായസം ഉണ്ടാക്കാറുള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ ഞങ്ങൾ വളരെ കാലം കൂടിയാണ് ഈ ഒരു പായസം ഇവിടെ ട്രൈ ചെയ്യുന്നത്. ട്രൈ ചെയ്ത് നോക്കിയപ്പോണ്ടല്ലോ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട്, നല്ല ബ്യൂട്ടിഫുൾ ടേസ്റ്റി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഞങ്ങൾക്കൊരാഗ്രഹം തോന്നി. മാത്രമല്ല നമുക്ക് ഒരുപാട് റിക്വസ്റ്റുകളും വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു പായസത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ടൈറ്റിലും പിക്ചേഴ്സൊക്കെ കണ്ടപ്പോൾ എന്തായാലും പായസം എന്താണെന്ന് മനസ്സിലായല്ലോ. അതെ, നമ്മുടെ പാവം അരിപ്പായസമാണ്. അപ്പോൾ ഈ അരിപ്പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് ഇൻഗ്രീഡിയൻസ് ഒന്നും പുറത്തു പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകും. അപ്പോൾ സ്പെഷ്യലായിട്ട് പുറത്തുനിന്ന് പ്രത്യേകിച്ചൊന്നും മേടിക്കേണ്ട അങ്ങനെ ആവശ്യമില്ല. അപ്പോൾ വീട്ടിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ പായസം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും പായസം മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അഡ്വാൻസ് ഹാപ്പി വിഷു ആശംസിക്കുന്നു. അപ്പോൾ ദാ റെസിപ്പി വന്നു കഴിഞ്ഞു.
നമ്മൾ അരിപ്പായസം ഉണ്ടാക്കാനായിട്ട് വിഷുവിന് വേണ്ടി ഒരു അരിപ്പായസം ഉണ്ടാക്കുക. അപ്പം അതിനായിട്ട് പച്ചരിയാണ് നമ്മൾ യൂസ് ചെയ്യണ. ഈ ചെറിയ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് പച്ചരി, ചെറിയ ഗ്ലാസ്സിന്, പണ്ടത്തെ കുഞ്ഞു ഗ്ലാസ്.
ചെറിയ ഗ്ലാസ്സിന്.
പിന്നെ നമ്മൾ ഒരു അര കിലോ ശർക്കര ഞാൻ ഉരുക്കി ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്.
അത് ശരി.
എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ബാലൻസ് ഉള്ളത് വെച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ എടുക്കാമല്ലോ സിറപ്പ്.
ആ ആ ആ
അതുകൊണ്ടാട്ടോ അര കിലോ ഒരു ഉണ്ട്, അര കിലോ ഉണ്ടായിരുന്നു, അതങ്ങ് ഉരുക്കി എടുത്തു. സിറ ആ ഉരുക്കി ആ
ഉരുക്കിയെടുത്തു. ശർക്കര ഉരുക്കിയതിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യണേ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് കാണിച്ചിട്ടുണ്ട് കോഴിക്കോട്ടെ ഉണ്ടാക്കിയപ്പോ.
കോഴി ആ ആ ഉണ്ടല്ലോ. അപ്പം പിന്നെ അതാ പിന്നെ നമ്മൾ എന്നാ എടുക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എടുത്തോണ്ട് വരുമ്പോൾ പറയാം, ഒരു തേങ്ങയുടെ തേങ്ങാപ്പാൽ എടുക്കണ്ട.
അതെ, അത് ശരി. ഒന്നാം പാല് മാത്രം മതിയോ?
അത് ഞാൻ അല്ലല്ല, ഒന്നാം പാലും രണ്ടാം പാലും അത് നമുക്ക് പിഴിഞ്ഞെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കാണിക്കാം.
ഓ,
ഞാൻ മിക്സിയിൽ ജസ്റ്റ് അടിച്ച് അവിടെ വെച്ചേക്കും, അത് പിഴിഞ്ഞെടുക്കണം.
കാണിക്കാം. അത് ശരി.
അതിനു മുമ്പ് ഈ അരി കഴുകി നമുക്ക് വേവിക്കാൻ വെക്കണം അടുപ്പിൽ ആദ്യം കേട്ടോ.
വേവിക്കാൻ വെക്കണം. ആ ആ ആ പിന്നെന്താ?
എന്നാ ഞാൻ അരി കഴുകിക്കൊണ്ട് വരട്ടെ. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് വറുത്തിടാനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ അങ്ങനെയുള്ളതൊക്കെ ഉള്ളൂ.
ആ,
എന്നാ ഇത് കഴുകിക്കൊണ്ട് വരാം.
കഴുകാം.
നമ്മൾ അരി വേവിക്കാനായിട്ടില്ല. ഞാൻ ഇന്നൊരു കണ്ടെയ്നർ അടുപ്പത്ത് വെച്ചു. അതിൽ ഞാൻ തൽക്കാലം ഇന്നിപ്പോൾ ചെയ്യണത് ചുമ്മാ പച്ചവെള്ളം ഒഴിച്ചേക്കണം പാത്രത്തിലേക്ക്, കണ്ടെയ്നറിലേക്ക്. എന്നിട്ട് അത് വെട്ടി തിളച്ച് കഴിയുമ്പോഴാണ് നമ്മൾ പച്ചരി അതിലേക്ക് ഇടേണ്ടത്.
എന്തോരം വെള്ളാ വേണ്ടേ?
സാധാരണ സാധാരണ പായസം ഉണ്ടാക്കാനായിട്ട് മൂന്നാം പാലിലാണ് ഞാൻ ഈ അരിയോ ഗോതമ്പോ പരിപ്പോ ഏതാണെങ്കിലും എടുക്കുമ്പോൾ വേവിക്കണത്. ഇന്നിപ്പം നമ്മൾ വിഷുവിൻ്റെയൊക്കെ തിരക്കുമുണ്ട്, പല കറികളും ഒക്കെ ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ തൽക്കാലം വെള്ളത്തിൽ അരി വേവിക്കാമെന്ന് കരുതി കേട്ടോ.
അത് ശരി,
ആ നമ്മൾ വെള്ളം എന്തോരാന്ന് ചോദിച്ചാൽ ഒരു ഒരു നെകക്കെ ഒരു കൃത്യ അളവ് അങ്ങനെ ഉദ്ദേശം ഇല്ല. ഒരു അഞ്ചാറ് ഗ്ലാസ് ഒഴിച്ചോ, ശരിക്ക് കുഴഞ്ഞ് വേവണം. ആ ഈ പായസത്തിന്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഏത് പായസമാണെങ്കിലും അതിന് ചേർക്കണ അരിയാണെങ്കിൽ അരി, ഗോതമ്പാണെങ്കിൽ ഗോതമ്പ്, പരിപ്പാണെങ്കിൽ പരിപ്പ്, എല്ലാം നല്ല കുഴഞ്ഞ് വെന്തിരിക്കണം.
അത് ശരി, അത് ശരി.
എന്നാലാണ് പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ആ, നല്ല സോഫ്റ്റ് ഒക്കെ ആയിട്ട് വെന്ത് വരണം.
ആ ആ സോഫ്റ്റും ആവണം, അതുമായിട്ടൊക്കെ മിക്സ് ചെയ്ത് വന്നാം.
ആ ആ ആ
അതിനു വേണ്ടിയാ ഈ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കുഴയണമെന്ന് പറയണേ കേട്ടോ.
അത് ശരി.
ആ ഇതൊക്കെ തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അരി ഇട്ടാൽ മതി.
അരി ഇട്ടാ മതി.
ഞാൻ അരി കഴുകിക്കൊണ്ട് വരാം.
ആ, ആയിക്കോട്ടെ.
അരി ഇടുന്നതിന് മുമ്പ് ഒരു സ്വല്പം ഉപ്പും ചേർക്കണം. അരി പായസമല്ലേ, ഒരു പൊടിക്ക് പൊടിക്ക്.
ഓ, അതിപ്പം തന്നെ ചേർക്കാം അല്ലേ?
ആ അല്ല, അരി കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും മതി, എന്താണെങ്കിലും ഒരു സ്വല്പം ഉപ്പ് ചേർക്കണമെന്ന് ഞാൻ പറഞ്ഞോളൂ.
അത്രേ ഉള്ളൂ. ഉം.
ആ വെള്ളം തിളക്കട്ടെ, മൂടി വെക്കാം കേട്ടോ.
നന്നായിട്ട് വെട്ടിത്തിളയ്ക്കണോ?
ആ വെട്ടിത്തിളയ്ക്കണം. അത് വെട്ടിത്തിളയ്ക്കണമെന്നൊന്നുമില്ല, തിളച്ചിട്ടിട്ടാ പെട്ടെന്നങ്ങ് വെന്തോളും, അത്രയേ ഉള്ളൂ.
അതെ.
പച്ചരി ആയതുകൊണ്ട് പച്ചരി ആട്ടോ യൂസ് ചെയ്യണ.
ആ,
ആ ദേ വെള്ളം തികന്നു. അമ്മ അരി കഴുകിയത് വെള്ളത്തിലേക്ക് ഇടുക കേട്ടോ.
ഇട്ടോ ഇട്ടോ ഇട്ടോ.
ദേ ഇച്ചിരി ഇതിൽ നിന്ന് തന്നെ വെള്ളം കോരി വെച്ച് അങ്ങ് മൊത്തം അങ്ങ് ഇട്ടേക്കാം കേട്ടോ. ദേ വെള്ളം എടുത്ത് കണ്ട,
കണ്ടല്ലോ. ഇനി അത് വേവണം അല്ലേ?
ഇനി അത് വേവണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ത ഇളക്കി കൊടുക്കണം കേട്ടോ.
ആ ആ ആ
അടിയിലൊന്നും പിടിക്കൂല, എന്നാലും ഇടയ്ക്കൊന്ന് ഇളക്കണം. ഇപ്പം തൽക്കാലം ചുമ്മാ ഒന്ന് ഇളക്കിയേക്കാം. കണ്ടോ?
കണ്ടല്ലോ.
ഇനി നമുക്ക് മൂടി വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇച്ചിരി ഉപ്പ് ചേർക്കാം, ഒരു പൊടിക്ക്, അരിക്കുള്ള ഉപ്പ വേവുമ്പ ഒരു പൊടിക്ക്.
ചേർത്തോ.
ഇത് മതി, അത് മതി. ഇച്ചിരി ഇട്ടേക്കാം, വെള്ളം കൂടുതലുണ്ടല്ലോ, ചിലപ്പോൾ വെള്ളത്തിൽ ലയിച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് ചേരൂല. പോരെ, മതി മതി.
മതി മതി.
ഞാൻ ഇവിടെ കിടന്ന് വേവട്ടെ കേട്ടോ.
ഫുൾ ഫ്ലെയിം ആണോ?
ആ പിന്നെ ഉള്ളിൽ കിടന്നാലല്ലേ വെന്ത് വരണ്ടേ.
ആ ആ ആ
നമുക്ക് വെറുതെ ഒന്ന് ഇളക്കി വിട്ട് കൊടുക്കാം. ഒന്നും ആയിട്ടില്ല. ദേ
നല്ല ഭംഗി കാണാൻ.
ആ കാണാനും മറ്റു ഭംഗിയാ. വെന്ത് വരണ്ടേ, വെന്ത് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചേക്കാം. പച്ചരി ആകുമ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാവും വേവ. ശരിക്കും കുഴയണമെന്നേ ഉള്ളൂ കേട്ടോ.
ഏതാണ്ട് പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം വറ്റിട്ട് വറ്റി കഴിയുമ്പോൾ നമുക്ക് ശർക്കരയും ചേർക്കണം, രണ്ടാം പാലും ചേർക്കണം ചേർക്കണം ഇതെന്നാന്ന് വെച്ചാൽ നന്നായിട്ട് വെന്തേച്ച് ശർക്കര ചേർക്കാവുള്ളൂ.
ആ ചേർക്കണം.
അല്ലെങ്കിൽ പിന്നെ ശർക്കര ചേർത്ത് കഴിഞ്ഞാൽ ഇത് അരി വേവൂല.
ഓ
അത് അരിയും ഗോതമ്പും പരിപ്പും ഒക്കെ അങ്ങനെ ശരിക്ക് വെന്ത് കഴിഞ്ഞിട്ട് ചേർത്തില്ലെങ്കിൽ പിന്നെ വേവൂല മോനെ അത്.
ആണോ?
ആ അങ്ങനെയാണ് അതിൻ്റെ രീതികൾ.
ഓ ഓ ഓ
ശർക്കര അതുകൊണ്ട് ശരിക്ക് വെന്ത് കുഴഞ്ഞു കഴിഞ്ഞിട്ടേ ചേർക്കാവുള്ളൂ.
അങ്ങനെയൊക്കെ ഉണ്ട് ഓരോ ടിപ്സ് ആണ് അതൊക്കെ അല്ലേ?
ആ ആ ആ ടിപ്സാ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിക്കേ. നമ്മൾ ഒരു മീഡിയം സൈസ് പച്ചത്തേങ്ങ കേട്ടോ.
ആ
പച്ചത്തേങ്ങ ചിരണ്ടി തേങ്ങാപ്പാലെടുത്തു. കുറച്ച് തേങ്ങാ വെള്ളം അല്ല കുറച്ച് വെള്ളം ഒഴിച്ച് തിക്കായിട്ടുള്ള ഒന്നാം പാല് ഒരു കപ്പ്, ചെറിയ കപ്പിന് ഒരു കപ്പുണ്ട് പായസത്തിന് ഒഴിക്കാനുള്ളതാ.
ഒന്നാം പാല് ഒരു കപ്പ്. എത്രയുണ്ട്? ആ
കണ്ട? ആ മറ്റേ ഇനി കൂടുതൽ വെള്ളം ഒഴിച്ച് ആ തേങ്ങ തന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഒഴിച്ച് പിഴിഞ്ഞെടുക്കണം രണ്ടാം പാല്.
ആ ഓ അതെന്തോരം ഉണ്ട് ഇത്?
ആ അത് അത് ഈ കപ്പിന് പകുതി കപ്പുണ്ട്.
ആ ആ ആ ഓ അത് ശരി.
അത് നമുക്ക് ഫുള്ള് ചേർക്കണം ഇതിൽ. ഇത് മൊത്തം ചേർക്കാനുള്ളതാ. ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാമോ? നമ്മളിതേ അടുപ്പത്തിരിക്കണ അരി ആ വെള്ളത്തിൽ വേവിക്കാൻ വെച്ചിരുന്ന സ്വല്പം ഉപ്പും ചേർത്ത് ശരിക്ക് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ.
നന്നായിട്ട് ഉടഞ്ഞു.
നന്നായിട്ട് ഉടഞ്ഞു. ഇത് ഉടഞ്ഞാലും ഞാൻ പറഞ്ഞില്ലേ ശർക്കര ചേർക്കുമ്പോൾ പിന്നെ വേവൊന്നും നടക്കൂല. അതുകൊണ്ട് നമുക്ക് ഈ രണ്ടാം പാല് പകുതി ആദ്യം അങ്ങ് ചേർത്ത് കൊടുക്കാം.
ആ ആ ആ ആ
കണ്ടോട്ടോ? എന്തിനാന്നറിയാമോ? ഈ മൂന്നാം പാലിൽ കിടന്ന് വേവിക്കണം നല്ലതായിരുന്നു. നമുക്ക് സമയമില്ലാത്തത് കൊണ്ടും പല പരിപാടികളുള്ളത് കൊണ്ടും ഞാൻ പച്ചവെള്ളത്തിൽ അരി വേവിച്ചത്. അപ്പം ഈ രണ്ടാം പാൽ ഈ വെന്ത ചോറിലേക്ക് ചേർക്കുക, അരി വെന്തതിലേക്ക് പകുതി ചേർക്കുക ആദ്യം.
ആ ആ ആ പകുതി.
എന്നിട്ട് അത് വറ്റണം. വറ്റിക്കഴിഞ്ഞിട്ട് ശർക്കര ഈ ബാലൻസ് ഉള്ള രണ്ടാം പാലും കൂടെ ഒഴിക്കാം.
ആ ആ ആ
ഇനി ഇതൊന്ന് കുറച്ചൊന്ന് വറ്റി വരട്ടെ കേട്ടോ.
ആ
എന്നിട്ട് ശർക്കര ചേർക്കാം. നമുക്ക് മൂടി വെച്ചാലോ?
മൂടി വെക്കാം.
ഇനി നമുക്കിത് ഒരുവിധം നന്നായിട്ടൊക്കെ വേവായിട്ടുണ്ട്. ശർക്കരയൊക്കെ ചേർത്താലോ?
ചേർക്കാം ചേർക്കാം. ഇനി വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല.
അതെ, കാര്യമില്ല. ആദ്യം ഇതിൻ്റെ ശർക്കരയുടെ മുക്കാലും മുക്കാലും ചേർത്താൽ മതി. നമ്മൾ കാണാമോ ഇതാ?
ആ ആ ആ കാണാൻ മേല.
പതുക്കെ
ആ ഇപ്പൊ കാണാം. ഉം മുക്കാലും മതിയല്ലേ?
ആദ്യം മുക്കാലും ചേർത്ത് നോക്കാം. കുറച്ചുകൂടെ ചേർക്കൊന്നും ആയിട്ടില്ല.
ഒന്നും ആയില്ല.
ഒന്നും ആയില്ല. ഇതങ്ങ ചേർക്കാന്ന് തോന്നണം. മധുരം ഇല്ലെങ്കിൽ പറ്റൂലല്ലോ. ശരിക്കും മധുരം വേണം.
അതെ.
ഇനി തലപ്പാലും ചേർക്കാനുള്ളതല്ലേ. വാവി വന്നില്ലേ ഭയങ്കരമായിട്ട്. നമ്മൾ ഫാനും കൂടെ ഇട്ടേക്കണോണ്ട് പറക്കണാന്ന് തോന്നുന്നു കുറച്ചിത് ഫ്ലെയിം.
ആ
ഫാനിടാണ്ട് നിൽക്കാനും പറ്റൂല, ഭയങ്കര ചൂടല്ലേ. അതാ ഇതിങ്ങടെ അങ്ങ് ഒഴിക്കാം അല്ലേ? ഇങ്ങടെ ഒഴിക്കേണ്ടി വരും, ഒഴിക്കേണ്ടി വരും.
ഒഴിച്ചോ ഒഴിച്ചോ, അതിനി വെച്ചോണ്ടിരിക്കണ്ട.
ഇച്ചിരി ഒന്നിരിക്കട്ടെ, കൂടിപ്പോയാൽ കൊള്ളൂല, അതാ മധുരം കുത്തലായി പോകും.
ഇച്ചിരി നെയ്യ് നമുക്ക് ചേർത്ത് കൊടുക്കാം ഈ സമയത്ത് കേട്ടോ.
ആ
ഒരു പൊടിക്ക് ടേസ്റ്റിന് വേണ്ടിയാട്ടോ. പിന്നെ നമ്മൾ മറ്റേ വറുത്ത് കോരുമ്പോൾ ഇടണ്ട നെയ്യ്, എന്നാലും സ്വല്പം ചേർത്ത് കൊടുക്കാം.
ആ ആ മമ്മ ഇടയ്ക്ക് ടേസ്റ്റ് ഒക്കെ ചെയ്യണ്ടല്ലോ.
അപ്പം ഞാനൊന്ന് നോക്കിയതല്ലേ മധുരം.
മമ്മ ആരോടും പറയാണ്ട ടേസ്റ്റ് ഒക്കെ ചെയ്യണേ.
ഇതൊക്കെ എല്ലാം ഇപ്പൊ പറയാൻ പറ്റുമോ? ദേ സ്വല്പം നെയ്യ് അങ്ങോട്ട്.
ഞാനാണ് ടേസ്റ്റ് ചെയ്യാറ്.
ഞാനൊന്ന് നോക്കട്ടെ, ക്ഷമിച്ചിരിക്കണ.
തൽക്കാലം ക്ഷമിച്ചിരിക്കുന്നു.
ദേ ആ നെയ്യങ്ങ് ഇട്ടമ്മ അതിലിരുന്നതാ.
ആ,
നീ നമുക്ക് വഴറ്റമ്മ ചേർക്കാം ബാക്കി.
അതെ.
നമ്മൾ സ്വല്പം രണ്ടാം പാല് ബാക്കി വെച്ചിരുന്നില്ലേ ഇതിലാ,
ഒരു കാൽ ഗ്ലാസോളം നമുക്ക് ബാക്കി ഇരിപ്പുണ്ട്.
ബാക്കിയുണ്ട്, അത് ചേർക്കണില്ല, ഇത് മതി.
അതിന് നമുക്ക് ചേർക്കണ്ട അല്ലേ? അത്രയും മതി.
എന്നാന്ന് വെച്ചാൽ ഇച്ചിരി രണ്ടാം പാല് കൂടുതലുണ്ടായിരുന്നതാ.
ആ ആ ആ അതെ.
ഇതിങ്ങി വറ്റി വരണ്ടേ മോനെ, ഇത് പായസം വെള്ളം പോലെ ഇരുന്നാ കൊള്ളൂല്ലോ, കുറുകണ്ടേ.
അപ്പൊ ഇത് നമ്മൾ മാറ്റി വെക്കുകയാണ്.
അത് മാറ്റി വെക്കാം. ആ പാലിങ്ങി രണ്ടാം പാൽ നമുക്ക് ചേർക്കണ്ട, എന്തെങ്കിലും കറിക്ക് യൂസ് ചെയ്യാൻ ഫ്രിഡ്ജിലേക്ക് വെക്കാം.
ആ
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മതി രണ്ടാം പാൽ. ഒത്തിരി ഇനി ഇത് കുറുകി വരണം, ഒന്നാം പാല് മാത്രം ചേർത്താൽ മതി.
ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണോ?
അത് അടിയിലൊക്കെ പിടിക്കാതെ പാല് ഒഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ഇളക്കണതാ. എപ്പോഴും ഒന്നും ഇളക്കണ്ട, ഇടയ്ക്കൊക്കെ ഒന്ന് തട്ടി വിടണം. ഫുൾ ഫ്ലെയിമിലാ. ഇനിയിപ്പോൾ ഇത് വറ്റിയിട്ടേ തലപ്പാൽ ഒഴിക്കുള്ളൂ, ഒന്നാം പാൽ ഒഴിക്കുള്ളൂ.
ഇനി ഇത് വറ്റാനാണ് കാത്തിരിക്കുന്നത്.
മുഴുവനല്ല മുഴുവനല്ല കുറച്ചൊന്ന് വറ്റിയിട്ട്. തലപ്പാൽ ഒഴിച്ചാൽ പിന്നെ നമ്മൾ ഇളക്കി പെട്ടെന്ന് ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പിരിയൂന്ന് നമ്മ പറയാറില്ലേ, തലപ്പാൽ ഒഴിച്ചാൽ അധികം ഇതാവരുത്, ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യണം.
ഉം ഉം ഉം.
ഇച്ചിരി നേർപ്പിച്ച് നമുക്ക് എപ്പോഴും ഓഫ് ചെയ്യാം, കാരണം കുറുക് ഇരുന്ന് കുറുകും പായസം. പായസത്തിൻ്റെ ഒരു ട്രെൻഡ് അങ്ങനെയാണ്, ഇരുന്ന് കുറുകും പായസം. നമ്മൾ ആ ശർക്കര ഉരുക്കിയതും കൂടെ ചേർത്തു കേട്ടോ. അതെ ചേർത്തു ചേർത്തു.
ഫുൾ ചേർത്തു കേട്ടോ.
ഒരു സ്വല്പം ചെറിയ ജീരകവും ഒരു നാലഞ്ച് ഏലക്കായും തൊണ്ട് കളഞ്ഞെടുക്കണം ഏലക്ക. അത് ഞാൻ ക്ലീൻ ചെയ്തേച്ച് ഒന്ന് ചതച്ചോണ്ട് വരാം ഇതിലെ പായസത്തിൽ ചേർക്കാനായിട്ട് കേട്ടോ.
ആയിക്കോട്ടെ.
ജീരകം ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ജീരകത്തിന് ടേസ്റ്റ് ഇവിടെ ഇഷ്ടക്കുറവാണ്. ഏലക്കായും അധികമൊന്നും എടുത്തിട്ടില്ല. അതെ ഇത് ഇത് തൊലി കളഞ്ഞെടുക്കണം, എന്നിട്ട് ഞാൻ ചതച്ചെടുത്തോണ്ട് വരാം. നമ്മൾ ആ ഒരു ഉണ്ട, അതായത് അര കിലോ ശർക്കരയുടെ സിറപ്പ് ഇതിൽ ചേർത്തായിരുന്നു ഓൾറെഡി, കണ്ട് കാണിച്ചല്ലോ.
ചേർത്തു. അതെ അതെ.
അപ്പൊ അത് ചേർത്ത് കഴിഞ്ഞ് നമ്മളെയും രണ്ടാം പാലും ഒക്കെ ഇട്ട് നെയ്യൊക്കെ ചേർത്ത് വറ്റിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഒന്നാം പാലും ചേർക്കാനുണ്ട്. അപ്പൊ ഇച്ചിരി മധുരം പോരായ്കയുണ്ടെന്ന് തോന്നി.
ആ ആ ആ
തലപ്പാലും കൂടെ ചേർക്കുമ്പോൾ മധുരം എന്തായാലും കുറയും. ഇപ്പൊ ഈ പാകത്തിന് വാങ്ങുവാണെങ്കിൽ കുഴപ്പമില്ല, അത് പറ്റൂലല്ലോ, തലപ്പാൽ എന്തായാലും ചേർക്കണ്ടേ.
അതെ.
അതുകൊണ്ട് ഞാൻ ദേ കുറച്ച് സിറപ്പ് നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ഇതൊരു ഒരു കാ കിലോയുടെ ശർക്കരയുടെ യുടെ ഉണ്ടാവൂളെന്ന് എനിക്ക് തോന്നണം.
അരയുണ്ട. ആ അരയുണ്ട ഉണ്ടാവൂല ഏകദേശം.
ഉം ഉം. ആരെയുണ്ടേ ഉണ്ടാവും കഷ്ടി.
ആ
അതിലൊരു പകുതി ഭാഗം ഇപ്പൊ ചേർത്ത് നോക്കാം മക്ക.
ചേർത്ത് നോക്കാം.
ആ ഒഴിക്കട്ടെ കേട്ടോ.
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
പകുതി വെച്ചേക്കാം, എങ്ങനെയുണ്ടെന്ന് പറയാൻ പറ്റൂല്ലോ. ആ പകുതി ഇവിടെ ഇരിക്കട്ടെ, പകുതി ഒഴിച്ചു കേട്ടോ.
ആ
എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തേച്ച് ഇതൊന്ന് മിക്സ് ആയി കഴിഞ്ഞാൽ തലപ്പാൽ ചേർക്കാം കേട്ടോ.
ആ
അപ്പം മറ്റേതൊക്കെ ഒരുവിധം ഓൾറെഡി വറ്റേണ്ട രീതിയിലായിട്ടുണ്ട് ആയിട്ടുണ്ട്.
അതെ.
അപ്പം ആ സമയത്ത് നമുക്ക് തലപ്പാൽ ചേർക്കണതിനോടനുബന്ധിച്ച് തന്നെ ജീരകവും ഏലക്കായും പൊടിച്ചതിൻ്റെ ഒപ്പം നമ്മൾ പറയാൻ മറന്നു പോയിരുന്നൊരു കുഞ്ഞ് പീസ് ചുക്കും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്.
അതെ,
അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ മധുരം മതിയാവും, ഇല്ലെങ്കിൽ നമുക്ക് മറ്റേ പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം അല്ലേ.
ആ കൊടുക്കാം, നോക്കാം.
ഒത്തിരി മധുരമായാലും തലക്കിട്ട് അതൊരു ബുദ്ധിമുട്ടല്ലേ.
ഏയ് അത് വേണ്ട. പിന്നെ മറയൂരിന്റെ വെളുത്ത ശർക്കര ആയതുകൊണ്ടാണ് അധികം ഡീപ്പ് ബ്രൗൺ കളർ ഇല്ലാത്തത്, ഒരു ലൈറ്റ്.
മറയൂരിൻ്റെ ഇങ്ങനെ പ്യുവർ ഡാർക്കല്ല, ഒരു ലൈറ്റായിട്ട് അല്ലേ, ആ കളറായതുകൊണ്ട് അങ്ങനെയുള്ള ശർക്കര ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ ഒരു ലൈറ്റ് ഷെയ്ഡ് എപ്പോഴും ഉണ്ടാവും ഇതിന്.
ആ ആ അതെ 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 അതെ.
ഡീപ്പ് കളർ വരൂലെന്ന് മാത്രം. ചിലപ്പോൾ കിട്ടുന്ന മറയൂര് പക്ഷെ നല്ല ഡാർക്കോ ആ കിട്ടാറുമുണ്ട്.
ആ
കൂടുതലും ലൈറ്റ് കളറാണ് കിട്ടണത് കിട്ടണത്.
അതെ.
പക്ഷെ ശർക്കര നമ്പർ വൺ അല്ലേ. ആ ഒട്ട ഉപ്പുമില്ല, ഒട്ടും കലർപ്പുമില്ല, ഒരു മാലിന്യവും ഇല്ല അല്ലേ.
പിന്നെ ഒട്ടും ഉപ്പില്ലാത്ത നല്ല ടേസ്റ്റ്. അതെ.
ഇത് നല്ല സൂപ്പർ സാധനം. ഇനി പൊടിച്ച ജീരകം, ഏലക്ക, ചുക്ക് ഇതിലേക്ക് ചേർക്കുക.
ആ ചുക്ക് എന്തോരം എടുത്തു, ഒരു ചെറിയ കഷ്ണം, ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതി അത്.
ഒരു ഒരു കുഞ്ഞ് പീസ് കുഞ്ഞ് പീസ് ആ അത് അതിപ്പോൾ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ കസ്റ്റഡിയിലിരുന്നു.
ആ
ഈ ശർക്കര ചേർത്തുള്ള പായസത്തിന് സാധാരണ ചുക്ക് ചേർക്കും മോനെ, അങ്ങനെയുണ്ട്.
ഓ ഓ ഓ
സേമിയ പോലെയുള്ള പഞ്ചസാര ചേർത്തുള്ളതിന് ചേർക്കൂല. ആ ശർക്കര ചേർത്തുള്ളതിനാ ചേർക്കണേ.
ചേർക്കൂല അല്ലേ? ആ അതും ഒരു ടിപ്പാണ്, ടിപ്പ് നമ്പർ ടു.
അത് അതൊരു ടിപ്പ്. അതെന്താണെന്ന് വെച്ചാൽ ഈ ശർക്കര ചേർത്തുള്ളതിനൊരു തിക്കായിട്ടൊരു സ്വീറ്റ് വരും. അപ്പം അത് ഈ ചുക്കും കൂടി ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് അത് ഇറങ്ങുമ്പോൾ ആ അതെ ന്യൂട്രലൈസ് ചെയ്യും.
ആ ഒന്ന് ന്യൂട്രലൈസ് ചെയ്യാൻ.
അങ്ങനെ. ഇനി നമുക്ക് തലപ്പാല് ചേർത്താലോ?
തലപ്പാലി ചേർക്കാം. ഓ ഇനി അതും ഉണ്ടല്ലേ ചേർക്കാൻ.
പിന്നെ അത് ചേർക്കാനുള്ളത് കൊണ്ടാ ശർക്കര കുറച്ച് മധുരം മുൻപിലായിട്ട് ചേർക്കണം, എന്നാലേ മറ്റേത് ചേർക്കുമ്പോൾ അത് പാകമായിട്ട് വരുവുള്ളൂ.
ആ ആ ആ ഓ ടിപ്പ് നമ്പർ ത്രീ.
അല്ല, അതൊക്കെ കോമൺ ആണ്, എല്ലാവർക്കും അറിയാവുന്ന.
അതെ, എന്നാലും ഒന്ന് പറയാം.
ഞാൻ പിന്നെ പറയണുണ്ടെന്നേ ഉള്ളൂ.
അതെ, പുതുതായിട്ട് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഹെൽപ്ഫുൾ ആവട്ടെ അല്ലേ?
ഇനിയിപ്പോൾ തലപ്പാല് ചേർത്ത ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ബർണർ ഓഫ് ചെയ്ത് ഈ ബർണറിൽ നിന്ന് മാറ്റി വെക്കും കേട്ടോ.
ആ ആ ഒരു കപ്പ് ചേർക്കണം അല്ലേ?
ദേ ചേർക്കട്ടെ. ആ ദേ ഒഴിക്കുക,
തിളയ്ക്കാൻ നിക്കണ്ട അല്ലേ?
തിളയ്ക്കാൻ നിൽക്കണ്ട. എല്ലാം ഒന്ന് മിക്സ് ആക്കണം കേട്ടോ. ഫുൾ ഫ്ലെയിമിൽ തന്നെയാണ്.
ആ ഇത് ഫുൾ ടൈം ഫുൾ ഫ്ലെയിം തന്നെയാ അല്ലേ?
ആ ഫുൾ ഫ്ലെയിമിലാണ്. ഇത് കുറച്ചിട്ടില്ല നമ്മൾ. പായസവും എല്ലാം തന്നെ ഫുൾ ഫ്ലെയിമിലാണ്.
ആ ആ ആ
ആ ഒരുമാതിരി ഓൾറെഡി എല്ലാം തന്നെ. ഇനിയിപ്പോൾ മിക്സായി നമുക്ക് ഇത് ഓഫ് ചെയ്യാം. ഇരുന്ന സ്വല്പം കുറുകും കേട്ടോ.
ആ ആ ആ
അതെല്ലാ പായസവും ഇരുന്ന് കുറുകും, അതൊക്കെ അറിയാലോ, അറിയാം.
അറിയാം.
ഇനി നമുക്ക് കാഷ്യൂ കിസ്മിസ് എല്ലാം വഴറ്റി ചേർക്കാനുണ്ട് ഇതിൽ.
തേങ്ങ വറുത്തിടണ്ടേ?
തേങ്ങായും ഉണ്ട്. ആദ്യം മറ്റേത് രണ്ടും വറക്കാം.
അതെ, വറുക്കേണ്ടതൊക്കെ ആദ്യം വറുക്കാം.
തേങ്ങ ആ തേങ്ങ ഇനി അരിഞ്ഞെടുക്കണം.
അതെ.
എന്നാ വറക്കാം, വറക്കണം, വറുത്തിടണം, എന്നാലേ അതിന് അതിൻ്റേതായ ടേസ്റ്റ് വരുവുള്ളൂ. ഇനി ചൂടായി നമുക്ക് മാറ്റാട്ടോ. ഒന്ന് നോക്കിക്കേ, ചൂടാന്ന് പറഞ്ഞ് ബഹളം വെക്കരുത് ഇവിടെ കിടന്ന്.
അയ്യോ ചൂടാണെങ്കി എനിക്ക് വേണമെന്നില്ല കേട്ടോ. ആ അല്ലേ തന്നേരം എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഓ ചൂട് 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 ചൂട്.
മധുരം ഒന്ന് നോക്ക്.
ഊ, ഊതിക്ക് ഊത് ഊത്.
അത്രയ്ക്ക് ചൂടൊന്നുമില്ല, അത്രയ്ക്കൊന്നും കളിക്കണ്ട, കൊച്ചു പിള്ളയൊന്നും അല്ല.
നല്ല ടേസ്റ്റ് ആണല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റൊക്കെയാണ്. അമ്മയല്ലേ ഇവിടെ ഉണ്ടാക്കിയത്.
നമ്മൾ അരിപ്പായസം വളരെ റെയറായിട്ട് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ.
ഉണ്ടാക്കാറ് തന്നെ ഇല്ല, ഒന്ന് രണ്ട് പ്രാവശ്യം എങ്ങാണ്ട് പണ്ടുണ്ടാക്കിയിട്ടുള്ളൂ.
അതെ, ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പം ഞാൻ നോക്കിയപ്പോൾ സേമിയ, ഗോതമ്പ്, പരിപ്പ്, പിന്നെ അല്ല പാലടയല്ല, പഴപ്രഥമനെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്.
പാലട. അതെ, കൊടുത്തിട്ടുണ്ട്.
മാമ്പഴ പായസവും കൊടുത്തിട്ടുണ്ട്.
അതെ, അപ്പൊ എല്ലാത്തിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എന്തായാലും ഇടാം, നിങ്ങൾ ചെക്ക് ചെയ്യണം കേട്ടോ.
അപ്പം ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ബർണർ അവിടെ നിന്ന് മാ അല്ല കണ്ടെയ്നർ ആ ബർണറിൽ നിന്ന് മാറ്റാം.
മാറ്റാം, മാറ്റിക്കോ.
മാറ്റട്ടെ? തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചതായിരുന്നു, അരിയാൻ മറന്നു പോയിരുന്നു. അതുകൊണ്ട് അതൊന്ന് അരിയുക കേട്ടോ. അരിഞ്ഞേച്ചൊന്ന് കഴുകിയെടുക്കണം. കഴുകി ആ ആവശ്യത്തിന് മതി.
ആവശ്യത്തിന് മതി.
കഴുകിയിട്ടില്ല, അതാ കഴുകിയെടുക്കണം മോനെ. എന്തെങ്കിലുമൊക്കെ തേങ്ങയിലിരിക്കണല്ലേ മാലിന്യങ്ങളുണ്ടെങ്കിൽ. ഇനി നമ്മൾ ഓരോന്നായിട്ട് വഴറ്റിക്കോരാം. ദേ തവയിൽ ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു.
ഓരോന്നായിട്ട്. ആ ആ ആ
പിന്നെ ഓരോന്നിടുമ്പോൾ അതിൻ്റെ അനുസരിച്ചിടാം. ആദ്യം തേങ്ങാക്കൊത്ത് വഴറ്റിക്കോരാ കേട്ടോ.
ഉം തേങ്ങ കൊത്തിട്ടോ,
തേങ്ങാക്കൊത്ത് ദേ കുഞ്ഞു പാത്രത്തിൽ അത് മതി.
ഇതൊക്കെ ആവശ്യത്തിന് മതി.
അതൊക്കെ നമ്മുടെ ഓരോരുത്തർക്കുടെ രീതിക്ക് അനുസരിച്ചല്ലേ
അതെ,
ഓരോന്നായിട്ട് വഴറ്റാം.
ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവണ വരെ നിക്കണം അല്ലേ?
ആ ആവണം. തേങ്ങാക്കൊത്തിനാ കൂടുതൽ വേവുള്ളത്, അറിയാലോ.
വേറൊരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. ടാങ് ടാങ്. കണ്ടപ്പോ ഒരു പ്രത്യേക സൗന്ദര്യം തോന്നി, അതുകൊണ്ടാണ് ഞാനത് നിങ്ങളെടുത്ത് കാണിച്ചത് കേട്ടോ.
അതിപ്പോ അത് അധികം പിടിച്ചോണ്ട് നിർക്കണ്ട, അതിൽ വഴറ്റാൻ ചിലപ്പോ പാത്രത്തിൽ ഉണ്ടാവൂല, അതെനിക്കറിയാം.
അത് സത്യമായ കാര്യമാണ്.
കാഷ്യൂ കാഷ്യൂം ഉണക്ക ഡ്രൈ ഗ്രേപ്സും കൂടെ കഴിക്കണത് ഇവിടെ എല്ലാവർക്കും ഒരു കമ്പാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് താഴെ വെച്ചേ, അതായിരിക്കും നല്ലത്.
അതെ, കണ്ടപ്പോ ഉള്ള ഭംഗി കാരണം ഞാൻ എടുത്ത് പിടിച്ചതാ മമ്മ.
ആ ആ ആ അത് മതി. നീ അങ്ങ് താഴ്ത്തി വെച്ചേരെ.
ഗോൾഡൻ കളർ ആയില്ലേ?
ഗോൾഡൻ കളറായി ഇതേ കാണാമോ? അതെ ദേ കോരി പ്ലേറ്റിലേക്ക് വെക്കാം.
ആ കാണാലോ.
എന്നാ ഇത് നൈസായിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും ചിലപ്പോൾ, ശ്രദ്ധിച്ചില്ലെങ്കിൽ. ദേ ദേ ഇത് പ്ലേറ്റിലേക്ക് വെച്ചിട്ടുണ്ട്.
ഈ ഒരു കളർ ആവുമ്പോ നമ്മൾ കോരണം, അല്ലാന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും.
ഓരണം ഇതൊക്കെ കരിഞ്ഞു പോകും, പെട്ടെന്ന് കരിഞ്ഞു പോകും.
അപ്പൊ ശ്രദ്ധിച്ചോളണം അത് പെട്ടെന്നല്ലേ.
വെന്തിങ്ങ വന്നാൽ പെട്ടെന്ന് അത് മൂത്ത് പോകും. വെന്തിങ്ങ വരുമ്പോൾ ഏറ്റവും ലോയിലേക്ക് മാറ്റിയാൽ മതി.
ആ ആ ആ
ദേ ഞാൻ കാഷ്യൂ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിലേക്ക് തന്നെ കാഷ്യൂ.
ആ നെയ്യിലേക്ക് തന്നെ കാഷ്യൂ ആദ്യം ഇട്ടു.
ആ ഡ്രൈ ഗ്രേപ്സ് ഇടുമ്പോഴത്തേക്ക് ഇച്ചിരി നെയ്യും കൂടെ ഒഴിക്കണം, അല്ലെങ്കിൽ പായസത്തിന് സ്വതവേ ഇച്ചിരി നെയ്യുടെ ടേസ്റ്റ് വേണ്ടേ, എന്നാലാ ടേസ്റ്റ്.
വേണം വേണം വേണം. അതെ, ഇച്ചിരി നെയ്യ് കൂടെ ചേർത്തു.
ചേർത്തു
അതൊക്കെ ഇഷ്ടനുസരിച്ച് ചെയ്താൽ മതി അല്ലേ?
ചെയ്താൽ മതി,
അതിനങ്ങനെ പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല.
അളവൊന്നും ഇല്ല.
ഇത് ഗ്രേപ്സും കൂടെ ചേർക്കാം.
ആ അപ്പൊ ഏകദേശം ആ അണ്ടിപ്പരിപ്പ് ഒന്ന് ലൈറ്റ് ബ്രൗൺ പോലെ ആയി.
ഒന്ന് ലൈറ്റ് ബ്രൗൺ ആയി ആയി അതൊക്കെ അതൊക്കെ അറിയാം, അതെ അതറിയാം.
അതറിയാലോ, പാകം അറിയാലോ നിങ്ങൾക്ക്, ചെയ്യണവർക്ക് എന്തായാലും അത് അറിയാം.
ആ സമയത്ത് ഇനിയിപ്പോൾ എന്തെങ്കിലും സംശയമുള്ളവർ കാഷ്യൂ ശരിക്ക് തേങ്ങാക്കൊത്ത് പോലെ വഴറ്റി കോരി വെച്ചേച്ച് ഗ്രേപ്സ് വഴറ്റിയാൽ മതി.
ആ മതി, അപ്പൊ കുഴപ്പമില്ല.
അപ്പോൾ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
ആ അപ്പൊ പിന്നെ പ്രശ്നമില്ല. ആ അതൊരു ടിപ്പാണല്ലോ, അതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ.
ഞാനൊക്കെ
ഈ ഗ്രേപ്സ് ഒന്ന് വീർത്ത് വരുമ്പോഴേക്കുമാണ് നമ്മൾ വാങ്ങി വെക്കേണ്ടത് അല്ലേ?
ആ ഓഫ് ചെയ്യും, ഓഫ് ചെയ്യും, അന്നേരം ഓഫ് ചെയ്യും. അതാണ് അതിൻ്റെ പാകം.
നന്നായിട്ട് വീർത്ത് വരും, അപ്പൊ തന്നെ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും.
കരിഞ്ഞാൽ പിന്നെ കിണിയാവും.
അതെ അതെ, പിന്നെ കൊള്ളൂല കരിഞ്ഞു കഴിഞ്ഞാ.
ഉള്ള ഉള്ള എഫേർട്ട് മുഴുവൻ പോയി പായസത്തിൻ്റെ.
അതാണ് ഗ്രേപ്സിന്റെ ഒരു പ്രത്യേകത.
അതെ അതെ അതെ. ഇത് വീർത്തു തുടങ്ങി, ഏതാണ്ട് ഏതാണ്ടായി തുടങ്ങി.
അതെ,
ഇനി നമുക്ക് ഓഫ് ചെയ്താലോ?
ഓഫ് ചെയ്യാം, ഓഫ് ചെയ്യാം.
തേങ്ങാക്കൊത്തും കൂടെ ഇടുക കേട്ടോ. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്നിച്ച് ഞാൻ ഇവിടെ ഒന്ന് വെക്കട്ടെ, അല്ലെങ്കിൽ ഇടാൻ പറ്റില്ല.
ആ
ഒന്നിച്ച് പായസത്തിലേക്ക് ചേർക്കാം. എന്നിട്ട്
ആ ഇതിലേക്ക് പെട്ടെന്ന് തന്നെ തേങ്ങാക്കൊത്തിട്ട് പെട്ടെന്ന് തന്നെ പായസത്തിലേക്ക് ഇടണം, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും കരിഞ്ഞു പോകും.
ഇടണം, കരിഞ്ഞു പോരുത്. കരിഞ്ഞു ചേർക്കുക കേട്ടോ.
അതിനകത്ത് ചേർത്തോ ചേർത്തോ.
അതെ, ഒന്നുമില്ല, അത്യാവശ്യ കളറ് വന്നിട്ടുണ്ട്. അത് വരട്ടണതിൻ്റെ അനുസരിച്ചാണ് കളറ്, കുറച്ച് ഒരു പരിധി വരെ.
ആ
ഇപ്പം പായസം തണുത്തിട്ടുണ്ട്, ഒന്ന് നോക്കട്ടെ. എന്നാ നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ.
ആ
എന്നാലും ചൂടുണ്ട്.
അടിപൊളി ടേസ്റ്റ് ആട്ടോ.
നല്ല പായസം,
ഒരു വെറൈറ്റി സൂപ്പർ പായസമാണ്, ഒന്നും പറയാനില്ല അതിനകത്ത്.
സിമ്പിൾ സിമ്പിളാണ്.
വളരെ സിമ്പിളാണ്, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി തയ്യാറാക്കാനായിട്ട്.
അതെ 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 അതെ.
എനിക്ക് ടേസ്റ്റിന്റെ ആ ഒരു ഒരു പ്രത്യേകത എത്രത്തോളാണെന്ന് നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടോ മമ്മ, ഗുഡ് ജോബ്.
ഇങ്ങനെ എന്തെല്ലാം അമ്മയുടെ കയ്യിലുണ്ട്, ഇതൊക്കെ പഠിച്ചോളണം.
അമ്മ ആർക്കായി കോരി എടുക്കണേ? എനിക്കാണോ?
അല്ല, ഇത് അപ്പയ്ക്ക് കൊടുക്കാനാ.
ആ
പിന്നെ അത് കോരി എടുക്കാൻ മേലെ കിച്ചണി ഇരിക്കുമല്ലേ.
ഓഹോ, അപ്പൊ എനിക്കൊന്നും തരുന്നില്ല അല്ലെ? എനിക്ക് കയ്യിൽ തന്നു.
അപ്പ എന്നോട് കുറെ നേരമായി ചോദിക്കണു പായസം എന്താ ആവാത്തേന്ന്.
ആ എനിക്ക് കയ്യിൽ തന്ന് അപ്പക്ക് ഇതിനകത്ത് കൊടുക്കുന്നു.
അല്ല അല്ല അല്ല, ഡിസ്പ്ലേക്ക് വേറെ എടുക്കാം.
കൊള്ളാട്ടാ.
ഇത് ഞാൻ മാറ്റട്ടെ.
ആ ഒരു
ചൂട്. നമ്മൾ ഈ അരിപ്പായസം ഉണ്ടാക്കുമ്പോൾ അരി കഴുകി നീറ്റാക്കി വെച്ച് വെള്ളത്തിൽ തന്നെ വേവിച്ച് ഒരു ഫുൾ തന്നെ വെന്ത് കഴിയുമ്പോൾ ഒരു സ്വല്പം കുഴച്ചിലിന് വേണ്ടിയാണ് തേങ്ങാപ്പാൽ രണ്ടാം പാൽ ഒഴിച്ച് നമ്മൾ വേവിച്ചത്. അങ്ങനെ ആദ്യം വെള്ളത്തിൽ വേവിച്ചേച്ച് ഈ രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് കൂടും. ഞങ്ങൾ അങ്ങനെയാ ചെയ്തത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് തോന്നി കേട്ടോ. അത് നിങ്ങൾക്കൊരു ടിപ്പ് ഞാൻ പറഞ്ഞതേ ഉള്ളൂ ഇതിൻ്റെ ഇടയ്ക്ക്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായല്ലോ അല്ലേ? എന്തായാലും പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കുന്നില്ല, കാരണം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ഇത്തവണത്തെ വിഷുവിന് അരിപ്പായസം വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മുടെ മൊമാസ് കിച്ചനൊപ്പം ഇത്തവണത്തെ വിഷു അങ്ങ് ആഘോഷിച്ച് കളയാം.
ഒരു വെറൈറ്റി ഒക്കെ വേണ്ടേ അല്ലേ? അപ്പം എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു രുചി തന്നെയാണിത്. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മൊമാസ് കിച്ചണിലേക്ക് പുതുതായിട്ട് വരുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും hearty welcome to our channel. നമുക്ക് ഒരുപാട് ഒരുപാട് Traditional ആയിട്ടുള്ള, മെയിനായിട്ടും Traditional ആയിട്ടുള്ള റെസിപ്പീസാണ് നമ്മൾ ചാനലിൽ കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം എല്ലാം മസ്റ്റായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ തവണ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് പേഴ്സണൽ നോട്ടിഫിക്കേഷനും കിട്ടുന്നതായിരിക്കും. ഒപ്പം നമുക്കൊരു ഇൻസ്റ്റാഗ്രാം I D കൂടിയുണ്ട്, momas dot kitchen sixty five എന്നാണ് ഇൻസ്റ്റാഗ്രാം I D. അവിടെ പോയിട്ട് ഫോളോ ചെയ്യുക. പിന്നെ മറ്റൊരു ബ്യൂട്ടിഫുൾ റെസിപ്പി ആയിട്ട് വീണ്ടും കാണും വരേക്കും ബൈ.